നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Julian Alvarez ഇന്റെ La Liga അരങ്ങേറ്റം കഴിഞ്ഞു. Atletico മാഡ്രിഡിനായിട്ട് അദ്ദേഹം കളിച്ച ആദ്യ മത്സരം സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. രണ്ടേ രണ്ടിന്റെ സമനില. കളിയുടെ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് Julian Alvarez സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നത്. അന്റോയിൻ ഗ്രീസ്മാന് പകരമാണ് അദ്ദേഹം കളത്തിലേക്ക് വന്നത്. ഏതായാലും കളി രണ്ട് രണ്ടിന്റെ സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. ലൊറന്റെയും സൊർലോത്തുമാണ് Atletico മാഡ്രിഡിനായിട്ട് ഗോളടിച്ചത്. ഇപ്പോൾ പുതിയ സൈനിങ്ങുകളെ കുറിച്ച് Diego Simeone കളിക്ക് ശേഷം പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, നൊമാഡ് നല്ല രൂപത്തിൽ തന്നെ കളിച്ചു, റെഡിയാണ്, സ്ട്രോങ് അഗ്രസീവ് ആയിട്ടുള്ള പ്ലെയറാണ്, ഇൻറ്റൻസ് ഡിഫൻഡറാണ്. തീർച്ചയായിട്ടും ഒരു ഡിഫെൻസീവ് സെക്യൂരിറ്റി ടീമിന് അദ്ദേഹത്തിലൂടെ കൊണ്ടുവരാൻ പറ്റും. സൊർലോത്തിന്റെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ അദ്ദേഹം സ്കോർ ചെയ്തു. ഏതായാലും അദ്ദേഹത്തിലേക്ക് കൂടുതൽ ക്രോസുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിന് അത് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഹുലിയന്റെ കാര്യത്തിൽ അദ്ദേഹം ടീമുമായിട്ട് സിങ്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ടീംമേറ്റ്സിനെ അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിസ്റ്റത്തോട് അദ്ദേഹം ഒന്ന് ഇണങ്ങിച്ചേരാനുണ്ട്. അങ്ങനെ ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ ക്വാളിറ്റീസും ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഫസ്റ്റ് ഹാഫിൽ സൊർലോത്ത് അത്രയധികം ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. എന്നാലും ഒടുവിൽ അദ്ദേഹം ഗോളടിക്കുകയുണ്ടായി. സോ നമുക്ക് കൊറേ പോലെയുള്ളൊരു താരം എന്തായാലും ടീമിൽ വേണം. അദ്ദേഹം കൂടുതലായിട്ട് ടീമിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് ടീമിന്റെ നീഡ്സ് എന്താണ്, സഹതാരങ്ങളുടെ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കി കളിക്കുന്നയാളാണ് കൊറേ. അപ്പൊ ഇതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൊർലോത്തിനെ കുറിച്ചും അതുപോലെ Julian Alvarez ഇനെ കുറിച്ചും നൊമാഡിനെ കുറിച്ചും ഒക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്, വിലയിരുത്തലുകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പുതിയ താരങ്ങൾ അവരുടെ ടീമിലേക്ക് വരാനിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.